നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് ചിരക്കമലിൽ കുടുംബത്തിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷിക കുടുംബയോഗം കിഴകൊമ്പ് പുലിമലക്കുന്നേൽ എം ഐ ജോർജിന്റെ ഭവനത്തിൽ വെച്ച് വിവിധ കലാപരിപാടികളോടുകൂടെ നടന്നു. ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങിയ യോഗം കെ ഐ കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. ചെയർമാൻ എം ഐ ജോർജ് അധ്യക്ഷനായി. സെക്രട്ടറി സാബു കുര്യാക്കോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബിജു കുരുവിള വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. Ward councillor P G Sunilkumar ഉദ്ഘാടനം നടത്തി. തുടർന്ന് S L C plus two വിജയികളെ അനുമോദിക്കുകയും നവവധുവരന്മാർക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. തുടർന്ന് കുടുംബത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടികളെ സ്വീകരിക്കുകയും എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള കുടുംബാംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാമത്സരങ്ങളും നടത്തി.
അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ പുതിയതായി ആ, വൈകിയെങ്കിലും നമ്മുടെ കൗൺസിലർ പി ജി സുനിൽകുമാർ ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ മീറ്റിംഗ് വാർഷികം എങ്ങനെ പോകുന്നു എന്നൊക്കെ അറിഞ്ഞ് നമ്മളെ ഒരു ആശംസ പറയുകയും ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഈ പറഞ്ഞ മാതിരി എല്ലാവരെയും തന്നെ ക്ഷണിച്ചതാണ്. കുറച്ച് പേരെ ഡയറക്റ്റ് ഫോൺ ചെയ്ത് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ച് പേരെ കിട്ടിയിട്ടില്ല. എങ്കിലും നമ്മുടെ ഗ്രൂപ്പുകളിലും നേരിൽ കണ്ട് നമുക്ക് ഒത്തിരി പേരെ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം അമ്പത് അമ്പത്തഞ്ചോളം കുടുംബ കുടുംബാംഗങ്ങൾ നമ്മുടെ രജിസ്റ്ററിലുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് മുപ്പതിൽ താഴെ ആയിട്ടുള്ളൂ. ഇനിയും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്ന എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷം.
അത് ഒരു ഔപചാരികമായ വാക്കല്ല. കാരണം ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത അയൽവക്കം ഇട്ടമ്പുള്ളിച്ചേട്ടനായിരുന്നു ഈ കുടുംബയോഗത്തിൽപ്പെട്ട. നിരന്തരം ഞങ്ങൾ കണ്ടുകൊണ്ട് സം-, സംവദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നല്ലൊരു പങ്ക് ഈ കുടുംബയോഗത്തിൽപ്പെട്ട ആളുകളാണ്. ജോസഫ് സാബു ഉൾപ്പെടെ, ഇട്ടൻചേട്ടൻ ഉൾപ്പെടെ, ജോയി ചേട്ടൻ ഉൾപ്പെടെ ഉള്ള ആൾ, ജോയി ചേട്ടന്മാർ ഉൾപ്പെടെ ഉള്ള ആളുകളാണ് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്, സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ചിരിക്കമാലിൽ കുടുംബയോ കുടുംബവുമായി ആ, കിഴകൊമ്പിൽ തന്നെയുള്ള ഏറ്റവും പുരാതനമായിട്ടുള്ള ക്രിസ്തീയ കുടുംബങ്ങൾ.
വർഷത്തില് നമ്മുടെ ജീവിതത്തില് ഉപകാരപ്രദമായി നമ്മൾ ഇന്നിവിടെ കടന്നു വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആ, നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇവിടെ ഈ ദീപം തെളിച്ചപ്പോഴാണ് ഞാനത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഒരിക്കല് എൻ്റെ പരിചയമുള്ള ഒരു എൻ്റെ ഒരു സഹോദരൻ, അദ്ദേഹത്തിന് ഗ്യാസ് നിറയ്ക്കുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജോലി. അപ്പോ ഈ ഗ്യാസ് ഇങ്ങനെ നിറയ്ക്കാനായിട്ട് പതിവ് പോലെ അദ്ദേഹം ആ സെന്ററിൽ പോയി ഇങ്ങനെ ഗ്യാസ് നിറച്ചോണ്ടിരിക്കുമ്പോ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യാൻ വന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു ചെയിൻ സ്മോക്കറാണ്.
അദ്ദേഹം അവിടെ കയറിയപ്പോ ഗ്യാസ് നിറയ്ക്കുന്നതൊന്നും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം നേരെ ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി ഒരു തീപ്പെട്ടി അങ്ങ് ഉരച്ചു. ഭും എന്ന് പറഞ്ഞൊരു കത്തായിരുന്നു പിന്നെ അവിടെ. ദൈവത്തിന്റെ കൃപ കൊണ്ടാരും മരിച്ചു പോയില്ല. പൊള്ളലേറ്റെങ്കിലും എല്ലാവരും രക്ഷപ്പെട്ടു. വലിയ വലിയ തീപിടുത്തം ഉണ്ടാവാനായിട്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.